നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
ആരൊക്കെ എതിർത്താലും നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനം സാധ്യമാക്കുമെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. എം.എൽ.എയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനം തടയുന്നുവെന്നാരോപിച്ച് എൽഡിഎഫ് നഗരസഭാ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. ജില്ലാ ആശുപത്രിയുടെ മുൻപിൽ നടന്ന പ്രതിഷേധ ധർണയിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. ബഷീർ അധ്യക്ഷത വഹിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാം തോപ്പിൽ, ആരോഗ്യ standing committee chairman Kakkadam Rahim, CPM area secretary M Mohanan, CPI മണ്ഡലം സെക്രട്ടറി മുജീബ് റഹ്മാൻ, കേരള കോൺഗ്രസ് എം മണ്ഡലം committee member Tomy Chencheri, CPM local secretary Sreedharan Kavungal തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വകാര്യ ആശുപത്രിയെ സഹായിക്കുന്നതിന് വേണ്ടി എം.എൽ.എയും കോൺഗ്രസ് നേതൃത്വവും ഗൂഢാലോചന നടത്തുകയാണെന്നും ഇതിന്റെ ഭാഗമായാണ് ആശുപത്രിക്ക് സ്ഥലം ലഭ്യമാക്കുന്ന വിഷയത്തിൽ ഇവർ തടസ്സം സൃഷ്ടിക്കുന്നതെന്നും എൽഡിഎഫ് നഗരസഭാ ഭരണസമിതി നേതൃത്വം ആരോപിച്ചു.
ഇവരിനി ഇതൊക്കെ പറഞ്ഞാലും, ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തും ആര്യാടൻ പ്രബുദ്ധരൊക്കെ ഇതിന് എത്ര എതിർത്താലും, പണ്ട് പിണറായി പറഞ്ഞൊരു വാക്കുണ്ട്, കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെ, ഈ ജില്ലാ ആശുപത്രിയുടെ വികസനം ആര്യാടൻ ഷൗക്കത്തല്ല, ഓന്റെ ഏത് ഗുണ്ടകൾ വേണതിനെ എതിർത്താലും ഈ വികസനം നടക്കും, ആ സ്ഥലം ഏറ്റെടുക്കും. നമ്മുടെ ഈ ആതുരാലയം വലിയൊരു ആതുരാലയമായി വളരും എന്നുള്ള കാര്യത്തിൽ ആരും തർക്കിക്കണ്ട, ആരും പേടിക്കണ്ട. പക്ഷെ ചിലപ്പം വൈകും. കാരണം അവരെ കൊണ്ട് വൈകിപ്പിക്കാൻ കഴിയും. കാരണം ഇപ്പൊ എംഎൽഎ അദ്ദേഹമാണല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം എംഎൽഎന്റെ കുട്ടിയാണോ കോൺഗ്രസ്സുകാരോ എന്നുള്ളതല്ല. നമ്മൾ സാധുക്കളായ കഷ്ടപ്പെടുന്ന പാവങ്ങളായ ആയിരക്കണക്കിന് ആളുകൾ, ഞാൻ പറഞ്ഞ ഒരു ദിവസം 3000 ഒപിയാണ് ഇവിടെ ഉള്ളത്. ആയിരക്കണക്കിന് സാധുക്കൾ വരുന്നൊരു കേന്ദ്രമാണ്. ഈ സാധുക്കളെ രക്ഷിക്കാൻ, ഈ പാവങ്ങളുടെ കയ്യിൽ ഇവരൊരു പാവയാകാതെ നമുക്കിവരെ രക്ഷിക്കാൻ കഴിയും. നമ്മുടെ നാട്ടിലെ ആയിരക്കണക്കിന് സാധുക്കൾ ആശ്രയിക്കുന്ന നമ്മുടെ ആശുപത്രി, ഇത് നാട്ടുകാരുടെ ആശുപത്രിയാണ്. അല്ലാതെ ആര്യാടൻ ഷൗക്കത്തിൻ്റെതും അവന്റെ കുടുംബത്തിൻ്റെതുമല്ല. ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ പറഞ്ഞ പോലെ എത്ര എതിർത്താലും അത് വൈകിയാലും ഈ വികസനം നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടിവിഎസ്.
നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും 4999 രൂപ മാത്രം. ആദ്യ തവണയിൽ ടിവിഎസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടിവിഎസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് 6000 രൂപയുടെ അക്സസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart TV, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട. ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് ടിവിഎസ് ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.